വയനാട് thirunelli ക്ഷേത്രം എത്തുന്നതിന് ഒരു കിലോമീറ്റർ മുൻപായിട്ടാണ് brahmagiri ട്രെക്കിങ്ങിന്റെ എൻട്രി പോയിന്റ് വരുന്നത്. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ മുന്നിലോട്ട് പോയി ഇടതുവശത്തുകൂടിയുള്ള വഴിയിലൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ വഴി നേരെ ചെന്ന് മുട്ടുന്നത് അഗ്രഹാര റിസോർട്ടിക്കാണ്. അതിന്റെ സൈഡിലൂടെ ഇടതുവശത്തു കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എലിഫന്റ് വാലി എന്ന് പറയുന്ന സ്റ്റേ അവൈലബിൾ ആണ്. ഇവിടെ എല്ലായിടത്തും ഇലക്ട്രിക് ഫെൻസ് വഴി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. എപ്പോഴും ഇവിടെ മൃഗങ്ങളൊക്കെ വരുന്നതാണ്, ആനകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് ഹിമഗിരി ഹോസ്റ്റൽ, അതായത് ബാക്ക് പാക്കേഴ്സിനുള്ള ഒരു ഹോസ്റ്റലാണിത്. ഇന്ത്യയിലെ ബ്രാൻഡാണ് ഹോസ്റ്റൽ. അഗ്രഹാര റിസോർട്ടിന്റെ വലത്തെ സൈഡിലുള്ള വഴി കൂടെ പോന്നു കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഈ ഹിമഗിരി ഹോസ്റ്റലും കെ ടി ഡി സിയും വരുന്നത്. നമ്മൾ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ കെ ടി ഡി സി ആയിരിക്കും കൂടുതലായിട്ട് സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു റൂമാണ് കെ ടി ഡി സി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും നല്ല രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള റൂം മാത്രമല്ല, നമുക്കൊരു വ്യൂവും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കെ ടി ഡി സിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം ആറു മണിക്ക് മുമ്പ് തന്നെ അവർക്ക് ഓർഡർ കൊടുക്കണം. നെക്സ്റ്റ് ഡേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിലും നേരത്തെ തന്നെ അവരുടെ അടുത്ത് പറയേണ്ടതാണ്. ഇനി ഈ കെ ടി ഡി സിയുടെ അവിടെ നിന്നും ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ ഈ brahmagiri ട്രെക്കിങ്ങിന്റെ എൻട്രി പോയിന്റിലേക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു. ടാറിട്ട റോഡാണെങ്കിലും ഇരു സൈഡും വെള്ളം വീഴുന്ന ശബ്ദമൊക്കെ കേൾക്കാം നമുക്ക്. പിന്നെ നമ്മൾ കാടിന്റെ നടുവിൽ കൂടിയാണല്ലോ, അപ്പൊ അതൊരു പ്രത്യേക ഫീലാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ എത്താറായപ്പോ ഇതേപോലെ ഒരു ഓറഞ്ച് ആണോ മുസമ്പി ആണോ എന്നറിയില്ല, അതുകൊണ്ട് അതൊന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അവിടെ ഈ ഫോറസ്റ്റുകാരുടെ ഒരു ഓഫീസും അവർക്ക് താമസിക്കാനുള്ള സ്ഥലവും അതേപോലെ ഒരു ഡോർമെട്രിയും പണിയുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അതിന്റെ റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ ആർക്കും താമസിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് പണി തീരുകയാണെങ്കിൽ നിങ്ങൾ പോകുന്ന സമയത്ത് അന്വേഷിച്ചാൽ അവിടെയും താമസിക്കാൻ പറ്റും. അപ്പൊ അഞ്ച് പേരായിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ത്യൻസിന് ചാർജ് ചെയ്യുന്നത്. ഫോറിനേഴ്സിന് എക്സ്ട്രാ കാശുണ്ട്. അതേപോലെ ക്യാമറ ആണെങ്കിലും എക്സ്ട്രാ ഉണ്ട്. സ്റ്റുഡൻസിന് കുറച്ചുകൂടെ കുറവാണ്, ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് കൊടുക്കുന്നത്. ഇനി ഒരാളായിട്ടാണ് പോകുന്നതെങ്കിൽ ആയിരം രൂപയും രണ്ട് പേരാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനകത്ത് ഗൈഡ് ഉൾപ്പെടെയാണ് പോകുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രാവിലെ ഏഴര തൊട്ട് ഒമ്പതര വരെയാണ് എൻട്രി ടൈം. അതിനുശേഷം അവര് ഈ ട്രക്കിങ്ങിന് ആൾക്കാരെ എടുക്കുന്നതല്ല. സിക്സ് കിലോമീറ്റേഴ്സ് trekking ആണിത്.